കൊള്ളാവോ?
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അന്തിക്കൂരാപ്പായി വീട്ടിൽ കയറി കേട്ടോ. ഇന്ന് മുളക് പൊടി തീർന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ നമുക്ക് ക്രിസ്മസിന് ചിക്കനോ ബീഫോ വല്ലതും കറി വെക്കുകയൊക്കെ വേണമെങ്കിലേ മുളക് പൊടി ഇല്ലായിരുന്നു, കുറച്ചേ ഉള്ളായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഈ ഇത് പൊടിക്കുന്ന മില്ലിൽ നിന്ന് ഇത് മേടിച്ചതാണേ. പിന്നെ വന്ന വഴിക്കൊരു സാധനം കണ്ടു, എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള സാധനമാണ്. അപ്പോൾ അത് രണ്ടെണ്ണം വാങ്ങിച്ചു. രണ്ടെണ്ണം എന്ന് പറഞ്ഞാൽ 1 കിലോയാ കേട്ടോ. എന്തോ സാധനം എന്ന് ചോദിച്ചാൽ അതാ ഇത് കേട്ടോ, ചീമച്ചക്ക എന്നാ ഇവിടെയൊക്കെ ഇതിന് പേര് പറയുന്നത്, കടച്ചക്ക എന്ന് പറയുമെന്ന് തോന്നുന്നു കേട്ടോ. ഇത് മെഴുക്കുവരട്ടി വെക്കുന്നതും തോരൻ വെക്കുന്നതും തീയൽ വെക്കുന്നതും എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ തീയൽ വെക്കാനൊന്നും തേങ്ങ വറുത്ത് എടുക്കാനൊക്കെ ഉള്ള പ്രയാസം കൊണ്ട് ഞാനിത് മെഴുക്കുവരട്ടിയാണ് മിക്കപ്പോഴും ഉണ്ടാക്കുന്നത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. രണ്ടെണ്ണം ഉണ്ട് 1 കിലോ. ഈ വണ്ടിയെ കൊണ്ടുവന്ന് വിൽക്കുന്ന നമ്മൾ വന്ന വഴിക്ക് അവിടെ ബ്രേക്ക് ഇട്ട് വാങ്ങിച്ചു. പിന്നെ ഇത് ഞാൻ മേടിച്ചതല്ല കേട്ടോ, ഇത് കടയിൽ അജിയണ്ണം മേടിച്ചു തന്നതാ. രാവിലെ നമുക്കവിടെ പത്മ കഫേ ഉണ്ട് കേട്ടോ. പത്മ കഫേന്ന് നമ്മുടെ വെട്ടുകേക്കാം. അപ്പോൾ കൊച്ചോളും ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരോട് ഒരെണ്ണം കഴിച്ചു, ഒരെണ്ണം ഇങ്ങ് കൊണ്ടുപോയിരുന്നു. പിന്നെ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് ക്രിസ്മസ് കേക്ക് കൊടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. അമ്മയ്ക്ക് ഷുഗറൊക്കെ ഉള്ളത് കൊണ്ട് എനിക്ക് പേടിയുണ്ട്, മടിയുണ്ട്. അതിൻ്റെ കൂടെ അമ്മയ്ക്ക് പുറത്തെ ആ പരുവന്നെന്ന് പറഞ്ഞില്ല, അത് ആൻറ്റിബയോട്ടിക്കൊക്കെ കഴിച്ച് അത് കുറഞ്ഞ് വരുന്നതേ ഉള്ളൂ. അത് മൊത്തം ഒന്ന് കുറഞ്ഞിട്ട് വേണം അത് കൊണ്ടുപോയി കീറിക്കളയാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞാൻ കേക്ക് ഇതുവരെ മേടിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. കേക്ക് കൊണ്ട് കൊടുത്ത അമ്മ ഉടനെ കഴിച്ചു കളയും. അപ്പം ഇന്ന് ഞാൻ എന്തായാലും ഇനിയിപ്പം ക്രിസ്മസ് ആയല്ലോ, അപ്പോൾ ഒരു കുഞ്ഞി കേക്ക് മേടിച്ച് അമ്മയ്ക്ക് കൊണ്ട് കൊടുത്തു. പിന്നെ ഇന്ന് രാത്രിയില്ലേ അത്താഴത്തിന് കഞ്ഞിയാട്ടോ, കഞ്ഞിയും പയറും ആക്കാമെന്ന് വിചാരിച്ചു. കറികളൊന്നും ഇരിപ്പില്ല. ഇന്നലത്തെ കൊഞ്ച് കറിയൊക്കെ രാത്രിയിലും പിന്നെ രാവിലെ ചപ്പാത്തി ഉണ്ടാക്കി. ചപ്പാത്തിയിലോട്ട് കൊഞ്ച് കറി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്, അവർക്ക് മക്കൾക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കൊഞ്ച് കറി രാവിലത്തെയും തലേ രാത്രിയിലും ഒക്കെ ആയിട്ട് 1 കിലോ ഒക്കെ മേടിച്ചാൽ എത്രയുണ്ട്, ഇച്ചിരിയേ ഉള്ളൂ, വൃത്തിയാക്കി കിട്ടി കഴിയുമ്പോൾ അതിൻ്റെ കോട്ട കഴിഞ്ഞു. അപ്പോൾ കുറേ ദിവസം കൊണ്ട് മീനും കൊഞ്ചും ഒക്കെ അല്ലേ, അപ്പോൾ നമുക്ക് അതിൻ്റെയൊക്കെ ഒരു എഫക്റ്റ് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇന്ന് നമുക്ക് കഞ്ഞിയും പയറും ആക്കാം അല്ലേ.
പൊടിയരി മേടിച്ചായിരുന്നു കേട്ടോ. ഇതെന്തിനാ മേടിച്ചതെന്ന് ചോദിച്ചാൽ മോനുക്കുട്ടിനിടയ്ക്ക് സുഖമില്ലാതിരുന്നല്ലോ. അപ്പൊ ഞാൻ വെച്ച് മോനുക്കുട്ടിന് കഞ്ഞി വെച്ച് കൊടുക്കാന്ന് കണ്ട് മേടിച്ചതാ കേട്ടോ. ഇത് പൊടിയരിയാ, മട്ട പൊടിയരി.
ഇതെന്തുവാ?
നമുക്കിത് കഞ്ഞി വെക്കാം ഇന്ന്.
വട്ടത്തിലേക്കല്ലേ?
അതിൻ്റെ കൂടെ നമുക്ക് വൻപയർ തോരനും വെക്കാം. അച്ചാറിരിപ്പുണ്ട്, അതുപോലെ. നമുക്കിത് ഞാനിത് അരി കുക്കറിനകത്തോട്ട് ഇട്ടിട്ട് പോയി ചെറിയ ചെറിയ പണികളെല്ലാം തീർത്ത് ഫ്രഷായി വന്നിട്ട് നമുക്ക് അടുത്ത പരിപാടി നോക്കാം അല്ലേ.
പൊടിയരിയൊക്കെ കഴുകി എടുത്ത് വൃത്തിയാക്കി കൊണ്ട് വരാം. എൻ്റെ കളറൊക്കെ കണ്ടപ്പോൾ മോനുക്കുട്ടൻ ചോദിച്ചു, ഇതെന്തോ അമ്മ ഇങ്ങനെ ഇരിക്കുന്നതെന്ന്. കഴുകി ഞാനിത് അതിൻ്റെ അളവൊന്നും എനിക്കറിയത്തില്ല, എന്നാലും ഒരേകദേശം കണക്ക് കൂട്ടി ഇച്ചിരി അരി എടുത്തിട്ടുണ്ട് ഞങ്ങൾക്ക് 3 പേർക്കും. അപ്പോൾ നമുക്ക് കുക്കറിനകത്ത് ഇത് വേവിക്കാൻ വെച്ചിട്ട് പയറും കൂടി കുതിർക്കാനിട്ടിട്ട് അടുത്ത പണികളൊക്കെ നോക്കാം എന്ന് വിചാരിച്ചിരിക്കുവാണ്. പയറ് കുറച്ചേ എടുക്കുന്നുള്ളൂ, ഇതിനി ബാക്കി വെച്ച് ഫ്രിഡ്ജിലാക്കണ്ടെന്ന് വിചാരിച്ചു.
പയർ തോരൻ വെക്കാനുള്ള തേങ്ങയൊക്കെ ഞാനിങ്ങനെ പൂളിയിട്ട് മിക്സിക്കകത്തിട്ട് അടിച്ചെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. തിരുമാൻ ഇനിയും മെനക്കെടണ്ടെന്ന് വിചാരിച്ചു. ചോറ് കഞ്ഞി വെന്തു വരുന്നു. നമുക്കിത് റെഡിയാക്കി വെക്കാം. പിന്നെ പപ്പടം കാച്ചത് ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ പ്രിയങ്ങൾ പറഞ്ഞില്ലേ പലരും ഹായ് പറയാമോ, അങ്ങനെ പറഞ്ഞിട്ടുള്ള എല്ലാവർക്കും കേട്ടോ, എല്ലാവർക്കും ഹായ് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരോടും എൻ്റെ ഹൃദയം തുറന്ന സ്നേഹം അറിയിച്ചിട്ടുണ്ട് കേട്ടോ. പുതിയ ഒരുപാട് പേര് നമ്മുടെ ഫാമിലിയിലോട്ട് വരുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും welcome. നാളെ പള്ളിയിൽ പോകണം. എന്നിട്ട് എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നൊന്നും ഒരു തീരുമാനമൊന്നും എടുത്തിട്ടില്ല കേട്ടോ. എവിടെ ക്രിസ്മസ് ആഘോഷിക്കണമെന്നൊന്നും. മിക്കവാറും ജാനിക്കുട്ടിയുടെ അടുത്തോട്ടങ്ങ് പോവും. ഇവിടെ നമ്മൾ മാത്രമായിട്ട് എന്തോ ക്രിസ്മസ് ആഘോഷിക്കാൻ. ഇവർക്കും അതിനോട് വലിയ താല്പര്യമൊന്നുമില്ല. അവർക്ക് എന്തോ ഉണ്ടെങ്കിലും അങ്ങോട്ട് ഓടിപ്പോകുന്നതാണ് ഇഷ്ടം. അവിടെ എല്ലാവരും ഉള്ളതിൻ്റെ ഒരു സന്തോഷം. പിന്നെ ഇത്തവണ പിന്നെന്താണ്, ഇപ്പോൾ ഒരുങ്ങുമ്പോൾ ആങ്ങളെ ഇവിടെ ഇല്ലല്ലോ എന്നുള്ള ഒരു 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 എന്താ പറയുന്ന ഒരു മിസ്സിങ് ഉണ്ട്. എൻ്റെ കാല് രാവിലെ ആണെന്നുണ്ടെങ്കിൽ ഞാനങ്ങോട്ട് ചെന്ന് രാവിലെ ജോലിക്ക് ചെന്ന് കയറിയതുമല്ല, അവിടെ ഒരു ഇരുമ്പിൻ്റെ സ്റ്റൂളുണ്ട്. ആ സ്റ്റൂള് വാതിൽക്കൽ കിടക്കുമായിരുന്നു, ഞാൻ കണ്ടില്ല. നമ്മളിങ്ങനെ ഞാനങ്ങോട്ട് ചെന്ന് കയറിയപ്പോൾ ഒരു കസ്റ്റമർ ഉണ്ടായിരുന്നേ. അപ്പം ആ പുള്ളിയുടെ കയ്യിൽ നിന്ന് ഞാൻ ചീട്ട് മേടിച്ചിട്ടിങ്ങനെ അത് നോക്കിയിട്ട് ഇങ്ങനെ അകത്തോട്ട് കയറുകയും എൻ്റെ കാൽ ആ സ്റ്റൂളിൽ ഒരു ഇടി ഇടിച്ച് എവിടാന്നറിയാം, നമ്മുടെ ഉപ്പൂറ്റിയുടെ മേളത്തെ എല്ലില്ലേ, ആ എല്ല് രണ്ട് കാല് പിടിച്ചു. പക്ഷേ ഇടത്തേക്കാല് ഭയങ്കര വേദന, എനിക്ക് നടക്കാനൊക്കെ ഇച്ചിരി പ്രയാസം. ഒടിഞ്ഞ കണക്കെ വേദനയായിരുന്നു എനിക്ക്. ഇരുമ്പല്ലേ, ഇരുമ്പിൻ്റെ കസേര കേട്ടോ. രാവിലെ എനിക്കങ്ങ് ദേഷ്യം വന്ന് സ്റ്റൂള് വടക്കോട്ടിട്ട് ആരാണ്, വേറെ ആരും അല്ലായിരുന്നു, അജിയണ്ണനായിരുന്നു കേട്ടോ. പിന്നെ അതുകൊണ്ട് നടക്കാൻ എനിക്ക് നല്ല പ്രയാസമുണ്ട്. ഇച്ചിരി ഓയിൻമെന്റ് വല്ലതും എടുത്ത് തൂത്തേ പറ്റുള്ളൂ. ഇതെവിടുന്ന ഈ ബട്ടൺസ്?
കൊള്ളാമോ?
കഴിഞ്ഞ ദിവസം നൂലിടപ്പ എടുത്തോണ്ട് പോയി ഏതാണ്ടൊക്കെ ഭയങ്കര പരിപാടികളായിരുന്നു. ഇന്ന് കണ്ടോ,
നല്ലതല്ലേ ഉണ്ടാക്കിയേ?
നല്ലതാ, പക്ഷെ ബട്ടൺസ് ആവശ്യമുള്ളതാ.
വട്ട കൊറേ ഉണ്ട് അവിടെ. ഞാൻ മേടിച്ചു തരാം.
ഞാൻ
ഞാൻ പൈസ കൊടുത്തോ, ബാക്കി പൈസ.
കൈ കൊള്ളു, അങ്ങോട്ട് മാറും. ഇതെന്തിനാ ഇങ്ങനെ എടുത്ത് കളയുന്നത്? അവിടെ കൊണ്ട് വെക്ക്.
അമ്മയ്ക്കാ ഉണ്ടാക്കിയത്.
ഞാൻ അലമാരിയും ഈ സാധനങ്ങളൊന്നും വെച്ച് പൂട്ടി അങ്ങനെ എനിക്കിഷ്ടമല്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ കൊണ്ട് വെച്ചിട്ട് അലമാരി പൂട്ടിയിടുന്ന ഒരു സ്വഭാവം ഉണ്ടല്ലോ പണ്ടൊക്കെ ഉള്ള അമ്മമാർക്കൊക്കെ. എന്ന് വെച്ചാൽ അങ്ങനല്ല, നമുക്ക് മക്കൾക്ക് തരാതെ വെച്ചിരിക്കുന്നല്ല. ഇപ്പം ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിലേ അമ്മ, ഞാൻ പറഞ്ഞില്ലേ, എല്ലാ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കും, അച്ചാറും ചമ്മന്തിപ്പൊടിയൊക്കെ ഉണ്ടാക്കി വെക്കും. ഞങ്ങളുടെ കുരുത്തക്കേടിന് ഞങ്ങൾ ഇതൊക്കെ എടുത്ത് ഒരു പ്രാവശ്യമാണെന്നുണ്ട് അന്നത്തെ കാലത്ത് എന്താണെന്നറിയാം, പപ്പ എങ്ങനെയായിരുന്നെന്നറിയാം, ഒരു മാസത്തേക്കുള്ള സാധനം ഒന്നിച്ച് വീട്ടിലോട്ട് കൊണ്ടുവന്ന് വെക്കും. ഓട്ടോ ഒക്കെ വിളിച്ച് അന്ന് കേട്ടോ ഈ സാധനങ്ങൾ കൊണ്ടുവയ്ക്കുമ്പോൾ ഞങ്ങൾക്കുള്ള ബോൺവിറ്റയൊക്കെ, അന്ന് ബോൺവിറ്റയായിരുന്നു മെയിൻ താരം കേട്ടോ. അപ്പം ഞങ്ങൾക്ക് ബോൺവിറ്റ വാങ്ങിക്കും. ആ ബോൺവിറ്റ 1 കിലോയുടെ ബോൺവിറ്റയുടെ പൊട്ടുന്ന സൈസിലിട്ട് ഒരു കുപ്പി ഉണ്ടായിരുന്നു കേട്ടോ.
ഞാൻ പൈസ തരാം.
അത് മെഴുകുപുരട്ടി വെക്കാനുള്ളതാണ്. അപ്പൊ ആ പൊട്ടുന്ന കുപ്പി അതിനകത്ത് ബോൺവിറ്റ ഇരുന്നത് ഞങ്ങൾ കണ്ടു. പിന്നെ അത് തീർന്നതൊന്നും ഞങ്ങൾ അറിഞ്ഞില്ല. അപ്പൊ അമ്മ എവിടെയോ പോയപ്പോ ഞങ്ങൾ എന്തെടുത്ത് പറയട്ടെ, അടുക്കി പെറുക്കാൻ കയറി, അലമാരിയൊക്കെ നോക്കാൻ കയറി കേട്ടോ. അന്ന് ഞങ്ങൾക്കൊരു തടിയലമാരി ഉണ്ടായിരുന്നു, കുഞ്ഞൊരു തടിയലമാരി. അമ്മ ഈ സാധനങ്ങളൊക്കെ അതിനകത്ത് കൊണ്ട് വെച്ചിട്ടാ, ഒന്നാമത് എൻ്റെ കാല് വയ്യ,
എന്റെ കാലൊടിയാ.
അതിനകത്തൊക്കെ വെച്ചിട്ട് അമ്മ എങ്ങോട്ടേലൊക്കെ പോന്നെ കേട്ടോ. അന്നേരം ഞങ്ങൾ ഈ അലമാരി തുറന്ന് ഇത് ബോൺവിറ്റയാണെന്നും കണ്ട് ഈ 1 കിലോ കൊള്ളുന്ന പൊട്ടുന്ന കുപ്പി വലിച്ചു പൊക്കി. കൊച്ചു പിള്ളേരല്ലേ, നമ്മളിത് വലിച്ചു പൊക്കി, ഇത് എൻ്റെ കയ്യിൽ നിന്ന് താഴെ വീണു പൊട്ടി.
പൊട്ടിയെന്ന് പറഞ്ഞാൽ എന്തോ ചെയ്യണമെന്ന് അറിയത്തില്ല, കുപ്പിച്ചില്ലും എല്ലാം കൂടെ. എൻ്റെ ദൈവമേ. അമ്മ ടൗണിൽ പോയപ്പോയിരുന്നു. അമ്മ വന്നപ്പം ചമ്മന്തിപ്പൊടിയുടെ മണം, അവിടെ എല്ലാം എണ്ണ, കുപ്പി പൊട്ടിച്ചിട്ടേക്കുന്നു. അമ്മയ്ക്ക് തലയ്ക്ക് ഭ്രാന്ത് കയറി. അന്ന് ഞങ്ങൾക്ക് കിട്ടിയ അടി ഞാൻ മാത്രമല്ല വാങ്ങിച്ചത്, ഞാനും ആങ്ങളെയും പിന്നെ മാമൻ്റെ മോളുടെ കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല, സൂചേച്ചി ഉണ്ടായിരുന്നു, സൂചേച്ചിക്ക് കിട്ടി. ഞങ്ങൾക്ക് 3 പേർക്കും കിട്ടി. അതൊന്നും ഞാൻ മറക്കത്തില്ല. അപ്പം ഞാൻ അങ്ങനെ സാധനങ്ങളൊന്നും ഇങ്ങനെ ഒരു സാധനങ്ങളും നമ്മുടെ അലമാരിയൊന്നും അങ്ങനെ പൂട്ടി വെക്കാതാണ് ഞാൻ പോകുന്നത് കേട്ടോ. ഇവരങ്ങ് സ്കൂളിൽ പോകും, പിന്നെ വൈകിട്ട് വരുമ്പോൾ ഇവരെ അലമാരി തുറക്കാനൊന്നും പോകത്തില്ലല്ലോ എന്ന് ഓർത്ത് ഞാൻ പൂട്ടി വെക്കാതെ പോകും. ഇപ്പം എനിക്കിനി പൂട്ടി വെക്കേണ്ട ആവശ്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ മോനുകുട്ടൻ ഇതാണ്ടോ കണ്ടോ, മെഷീൻ്റെ കൂടെ നമ്മുടെ ഉഷാജാനം മെഷീൻ മേടിച്ചപ്പോൾ കിട്ടിയെന്ന് പറഞ്ഞില്ല, അത് ഈ ഇതാട്ടോ നൂലിൻ്റെ പെട്ടി. ഇതിനകത്ത് 12 കളറിലെ നൂലും കിട്ടുവേ. പിന്നെ ഇതിനകത്ത് ഞാനിപ്പോൾ മെഷീൻ സൂചി അങ്ങനെ കുറച്ച് സാധനങ്ങളൂടെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ കിട്ടിയതാണ് ഈ കത്രിക, ഈ ബോബിൻ കേസ്, ഈ ബട്ടൺസുകൾ ഒക്കെ. ഇതാണ് ഇപ്പോഴത്തെ കളി. ഇനി 10 ദിവസം സ്കൂൾ അവധി കഴിയുമ്പോഴത്തേക്ക് ഞാൻ വെച്ചിരിക്കുന്ന പല സാധനങ്ങളും ഇതുപോലെ നഷ്ടപ്പെടും. തേങ്ങ പൂളി ഇത്രയേ ആയുള്ളൂ കേട്ടോ. എൻ്റെ കൈയുടെ ബലം എന്തുവാന്ന് നിങ്ങൾ അതിനെ ഓർത്തോണം. കഴിഞ്ഞ ദിവസം നമ്മുടെ ടൗണിൽ എന്തോ ഒരു റാലി ഉണ്ടായിരുന്നു. ആ റാലി വൈകുന്നേരം ഞാൻ ഇറങ്ങാൻ സമയമായപ്പോൾ ഈ റാലി വന്നു. റാലി കുറേ അങ്ങ് പോയി, ഞാൻ ഇറങ്ങി. പക്ഷെ എനിക്ക് പമ്പിൽ കയറണമായിരുന്നേ, അതുകൊണ്ട് ഞാൻ നേരെ പോകേണ്ടി വന്നു. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങോട്ടുള്ള വഴി ഇങ്ങ് പോന്നാൽ മതിയായിരുന്നു. പമ്പിൽ കയറേണ്ടി എൻ്റെ കാര്യം കൊണ്ട് മാത്രം ഞാൻ നേരെ പോയി. പക്ഷെ ആ തിരക്കിനകത്ത് അങ്ങ് പെട്ടുപോയി. ഈ വണ്ടികളെല്ലാം അങ്ങ് ബ്ലോക്കായി. ബ്ലോക്കായെന്ന് വെച്ചാൽ ഈ ഇങ്ങനെ തൊട്ടു തൊട്ടു തൊട്ടില്ല എന്ന രീതിയിൽ വണ്ടി ഇങ്ങനെ പോവാട്ടോ. ഞാനിങ്ങനെ സൈഡിൽ കൂടി ഇങ്ങനെ പതുക്കെ പോവാണ്. അവിടെ ചെന്ന് ഒരിടത്ത് വണ്ടി നിർത്തി, എല്ലാ വണ്ടികളും ബ്ലോക്കായി, അവിടെ സ്റ്റോപ്പ് ചെയ്തു. ഞാനിങ്ങനെ മുന്നോട്ട് വണ്ടികൾ ഇങ്ങനെ പോകുന്നു നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ വണ്ടി മൊത്തത്തിലൊന്ന് കുലുങ്ങി. ഒരു സെക്കൻഡ് എനിക്കൊന്നും മനസ്സിലായില്ല. പക്ഷെ അടുത്ത സെക്കൻഡിൽ എനിക്കൊരു ബോധം വന്നു, എന്തുവാ എൻ്റെ വണ്ടിയിൽ എന്തോ വന്ന് ഇടിച്ചതാണ് കേട്ടോ. ഞാൻ നോക്കിയപ്പം ഒരു ജീപ്പാണ്, നമ്മുടെ എന്താ താർ അങ്ങനെയൊക്കെ പറയുന്ന മോഡലിലെ ജീപ്പില്ലേ, ആ ജീപ്പാട്ടോ. എന്താ മനഃപൂർവ്വമൊന്നുമല്ല, അതിൻ്റെ ആ തിരക്കിൽ വന്ന് ഇടിച്ചതാണ്. അപ്പം ഞാനിങ്ങനെ ഏതായാലും ഒരു ഇടി കിട്ടിയതല്ലേ, അപ്പോൾ ഒന്ന് രൂക്ഷമായിട്ട് നോക്കിയേക്കാന്നൊക്കെ കണ്ട് ഞാൻ നോക്കി കേട്ടോ. പക്ഷെ അതിനകത്തിരുന്ന ആള് മാന്യനായിരുന്നേ. അപ്പം പുള്ളിക്കാരന് സോറി എന്നുള്ള രീതിയിൽ സംസാരിച്ചു. അപ്പം ആ ഒരു എന്താ പറയുന്നത്, ശരിക്കും പറഞ്ഞാൽ അങ്ങനെ കുലുങ്ങേണ്ട ആവശ്യമില്ല വണ്ടി, അത്രയ്ക്ക് വലിയ തട്ടൊന്നും അല്ല തട്ടിയത്.
ഇങ്ങനെ വന്നൊന്ന് മുട്ടി, അത്രേ ഉള്ളൂ. ആ ഒരു ഇത് താങ്ങാൻ പോലുള്ള ബലം എൻ്റെ കൈക്കില്ല. ഇത്രയും മതിയല്ലോ തേങ്ങ, അത് മതി. ഇനി വേണമെങ്കിൽ തന്നെ എനിക്ക് വയ്യ. ഞാൻ തോരൻ വെക്കുന്നതിനകത്ത് വെളുത്തുള്ളിയും ജീരകവും മഞ്ഞൾപ്പൊടിയും പച്ചമുളകും അരയ്ക്കും. ഇന്ന് നമ്മുടെ ഹോസ്പിറ്റൽ ജംഗ്ഷൻ ആയതുകൊണ്ടേ നമുക്കവിടെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമൊന്നുമില്ല കേട്ടോ. ഈ ഫാർമസികളിലൊക്കെ വരുന്ന ആൾക്കാരുടെ ഒന്നും വണ്ടി മരുന്ന് മേടിക്കാൻ പോലും അവിടെ ഒന്നും നിർത്താൻ പറ്റത്തില്ല. നിർത്തിയ ഉടനെ പോലീസ് വരും, പെറ്റിയടിക്കും. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാതെ എന്തായാലും ജോലിക്ക് കയറാൻ പറ്റത്തില്ല. ഹോസ്പിറ്റലിനകത്ത് മിക്കപ്പോഴും പാർക്കിങ്ങിന് സ്പേസ് കാണത്തില്ലേ. അപ്പോൾ നമ്മൾ മിക്കപ്പോഴും ഈ വണ്ടി ടൂ വീലറൊക്കെ ആണല്ലോ എന്ന് വിചാരിച്ച് ഈ വണ്ടിയുടെ ഈ ലൈൻ വരച്ചേക്കുന്നതിൻ്റെ ഇപ്പുറത്തോട്ട് ഇങ്ങനെ ഒതുക്കി പാവം അവിടെ വെച്ചിട്ടാണ് നമ്മൾ ജോലിക്ക് കയറുന്നത്. അവിടെ ഡ്യൂട്ടിക്ക് ഇട്ടിരിക്കുന്ന പോലീസുകാർ മിക്കപ്പോഴും നമ്മളോടൊക്കെ പരിചയമുള്ളുണ്ടല്ലോ, അവർ വന്ന് അങ്ങനെ പെറ്റി എഴുതാറില്ല കേട്ടോ. ഈ നമ്മൾ സ്ഥിരം അവിടെ വെക്കാറുണ്ടെന്നുള്ള നമ്മുടെ ഫാർമസിയിലെ വണ്ടിയാണെന്ന് അറിയാവുന്നതുകൊണ്ട് അങ്ങനെ പെറ്റിയൊന്നും എഴുതാറില്ല. ഇന്ന് ഞാൻ ഒരു കസ്റ്റമർ വന്ന്, കസ്റ്റമറിന് ആ പുള്ളിക്കാരന് വയ്യാത്ത ആളാണ്, വണ്ടിയിൽ നിന്ന് ഇറങ്ങത്തില്ല. അപ്പം ഞാൻ മരുന്നൊക്കെ കൊണ്ട് കൊടുത്തോണ്ടിരുന്നപ്പോഴത്തേക്ക് പോലീസ് വന്ന് അവരോട് വഴക്ക് പറഞ്ഞു. അവർ വണ്ടി മാറ്റാൻ വേണ്ടിയിട്ട് പറയാൻ വന്നേ. അപ്പം അദ്ദേഹം പറഞ്ഞ് മരുന്ന് വാങ്ങിക്കുകയാണെന്ന് പറഞ്ഞ് ആ പുള്ളി അങ്ങോട്ട് മാറിയിട്ട് എൻ്റെ വണ്ടിയുടെ ഫോട്ടോ എടുത്തോണ്ട് പോയി. എൻ്റെ പാവൻ ടൂ വീലറിൻ്റെ ഫോട്ടോ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പം ഞാനിത് അറിയുന്നില്ലേ. ഞാൻ മരുന്നൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ആ മരുന്ന് മേടിച്ച ആ സാർ എന്നോട് ചോദിച്ചു, പുള്ളി ആ വണ്ടിയുടെ ഫോട്ടോ എടുത്തോന്ന്, അദ്ദേഹത്തിൻ്റെ വണ്ടിയുടെ ഫോട്ടോ എടുത്തോ എന്ന് ചോദിക്കുന്നേ. അന്നേരം അവിടെ അടുത്ത് നിന്ന ആൾ പറഞ്ഞ് സാറിൻ്റെ വണ്ടിയുടെ എടുത്തില്ല, ആ ടൂ വീലറിൻ്റെ എടുത്തത്. ഞാനിത് കേട്ട സെക്കൻഡേ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഈ പോലീസുകാരൻ അങ്ങ് പോയി. ഞാൻ പോയി ചെരുപ്പൊക്കെ ഇട്ടുകൊണ്ട് ഇറങ്ങി വന്നപ്പോഴത്തേക്ക് അങ്ങ് പോയെന്ന് വെച്ചാൽ പോയി അങ്ങേ അറ്റത്ത് പോയി താഴോട്ട് ഇറങ്ങി പോന്നാണ്ടേ. എൻ്റെ ദൈവമേ, പെറ്റി വന്നാൽ അല്ലാതെ തന്നെ ഒരു കാര്യമില്ലാതെ പെറ്റി വന്ന് കിടപ്പുണ്ട്. പിന്നെ ഞാൻ പോയി പറഞ്ഞു, സാറേ ഇതുപോലാണ് അവസ്ഥ, അത് സൈഡ് ഒതുക്കി മാറ്റി വെച്ചിരുന്ന വണ്ടിയാണ്, ഞങ്ങളുടെ ഫാർമസിയിലെ വണ്ടിയാണ്, പെറ്റി അടിക്കരുതെന്ന് പറഞ്ഞു. അറിയത്തില്ലായിരുന്നു, അവിടെ ഇരുന്ന് കണ്ടുകൊണ്ട് ഫോട്ടോ എടുത്താന്ന് പറഞ്ഞു. ഇനി അഥവാ അതൊക്കെ മറന്ന് അദ്ദേഹം ആ ഫോട്ടോ അങ്ങനെ അയച്ചാൽ അടുത്ത നിമിഷം പെറ്റി അടിക്കും, നമുക്ക് മെസ്സേജ് വരും. എന്തൊക്കെ തൊന്തരവാന്ന് ഓർത്തോണം. ഒരു ജോലിക്ക് പോയാൽ അത് നോക്കണം ഇത് നോക്കണം, സമാധാനത്തെ എവിടെയെങ്കിലും ഇരിക്കാൻ പറ്റുമോ? അതൊക്കെ കൊണ്ട് ഇന്നത്തെ ദിവസം ഇന്ന് രാവിലെ കാലിടിച്ച് ആകെപ്പാടെ മേളമായിരുന്നു. എന്തോ അനുഗ്രഹിക്കുന്നേ?
പഴമല്ല കളയണ്.
കളയാനല്ല, അത് തോരൻ വെക്കാൻ. പാചകത്തിന്റെ ഇടയ്ക്ക് 2-3 കോളുകളൊക്കെ വന്ന് നമ്മൾ ചില കുടുംബ പ്രശ്നങ്ങളൊക്കെ സംസാരിച്ചങ്ങ് സമയം പോയി കേട്ടോ.
ഞാനും അമ്മയ്ക്ക് ഒരു ഗിഫ്റ്റ് കൊടുത്തു.
അയ്യോ, എന്റെ മോനുക്കുട്ടൻ എനിക്ക് ഗിഫ്റ്റ് തന്നെ കേട്ടോ, ഞാൻ മറന്നുപോയി. ആ കോള് വന്നതിന്റെ ഇടയ്ക്ക് വന്ന് കൊണ്ട് തന്ന കേട്ടോ. മോനുക്കുട്ടന്റെ ഗിഫ്റ്റ് എന്തുവാന്ന് നോക്കാം കേട്ടോ. എന്റെ പൊന്നുമോന്റെ, എന്റെ ജാനിക്കുട്ടിയുടെ ക്രിസ്മസ് ഗിഫ്റ്റ് ഇന്നലെ ഞാൻ കാണിച്ചു. ഇന്ന് എന്റെ മോനുക്കുട്ടന്റെ ആദ്യത്തെ ഇത് കേട്ടോ, വെള്ള ചെമ്പരത്തി പൂവേ. പിന്നെ എന്തുവാ നോക്കണം, ഗ്ലിറ്റർ കേട്ടോ. പിന്നെ ഈ കവറിനകത്ത് എന്തുവാ നോക്കാം. കവറിനകത്ത് ടവല് കേട്ടോ. എനിക്ക് ഒരു ടവൽ എന്റെ മോനുക്കുട്ടൻ തന്നതാ കേട്ടോ.
ഞാൻ മേടിച്ചു
ഇത് കഴിഞ്ഞ ദിവസം പുതിയത് മോനുക്കുട്ടൻ എടുത്തതാണ്, കഴുകി വെച്ചിരുന്നതാ കേട്ടോ. ഇത് എനിക്ക് മോനുക്കുട്ടൻ തന്നു. പിന്നെ ലെറ്റർ ഉണ്ട് കേട്ടോ. എന്റെ ചക്കര മുത്തിന്റെ ലെറ്റർ ആണ് കേട്ടോ. കണ്ടോ, കാണിച്ചു തരാവേ. ഹാപ്പി Ammakkili, Ammakkili love. കണ്ടോ എത്ര ലവ് വരച്ചിട്ടുണ്ടെന്ന് നോക്കിക്കേ എന്റെ മോനുക്കുട്ടൻ. കണ്ടോ എന്റെ മോനുക്കുട്ടന്റെ പടം വരച്ചേക്കുന്ന കണ്ടോ? ഷിയോൺ ബിനു കണ്ടോ? എന്റെ പൊന്നുമോന്റെ മനസ്സാണിത് കണ്ടോ? എന്റെ ചക്കര മോനുക്കുട്ടന്റെ ക്രിസ്മസ് സമ്മാനമാണിത്. എന്റെ ചക്കര മോനുക്കുട്ടന്റെ സമ്മാനം. വിശപ്പ് കയറി ഇരിക്കുക. ഓരോരോ കാര്യങ്ങൾ പറഞ്ഞങ്ങ് ഇരുന്നു പോയി മാമിയൊക്കെ വിളിച്ചപ്പോ. പിന്നെ കുഞ്ഞോന് പനി, ചുമയുണ്ടായിരുന്നു. കുറേ ദിവസം കൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചുമയൊന്നും കുറവില്ലായിരുന്നു. അപ്പൊ ഇന്ന് പിന്നെ വൈകിട്ട് ഡോക്ടറെ വീട്ടിൽ കൊണ്ടുപോയി കാണിച്ചു. ഞാൻ ഉള്ളിയൊന്നും അരിഞ്ഞില്ല. ഞാൻ ഇച്ചിരി വെറുതെ ഇച്ചിരി കടുക് പൊട്ടിച്ച് വറ്റൽമുളക് ഇട്ട് എടുക്കുന്നേ ഉള്ളൂ കേട്ടോ. എനിക്ക് കഴിക്കണം, എനിക്ക് വിശക്കുന്നു. വല്ലാത്തൊരു നമ്മുടെ സ്വന്തം പൊടിയരിക്കഞ്ഞിയും പയറുതോരനും പപ്പടവും.
ഇന്ന് കണ്ടമാനം സമയം അതിക്രമിച്ചു. വിശപ്പിന്റെ വിളി കലശലായി കേട്ടോ. നമുക്ക് കഞ്ഞി കുടിക്കാം. പൊടിയരിക്കഞ്ഞിയും പയറുതോരനും നാരങ്ങാച്ചാർ ഇരിപ്പുണ്ട്, അതാ എടുത്തത്. പപ്പടം കഴിക്കാൻ എനിക്ക് തോന്നിയില്ല. അത് മാത്രമല്ല നാരങ്ങാച്ചാറിന്റെ കൂടെ പപ്പടം എടുക്കണ്ടെന്ന് വിചാരിച്ചു. കടുമങ്ങ അന്നുണ്ടായിരുന്നെങ്കിൽ, കടുകും മാങ്ങ ആയിരുന്നെങ്കിൽ നമുക്ക് പപ്പടം കൂടി എടുക്കാമായിരുന്നു. മോനുകുട്ടൻ കഞ്ഞിയുടെ കളറ് കണ്ടിട്ട് പറഞ്ഞു എനിക്ക് വേണ്ട, എനിക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് കേട്ടോ. കഴിക്കുന്നതിന് മുമ്പേ ഞാൻ പറഞ്ഞു പയറും കൂട്ടി ഒന്ന് കഴിച്ചു നോക്കാൻ. കഴിച്ചു നോക്കി ടേസ്റ്റി ആണെന്നൊക്കെ സർട്ടിഫിക്കറ്റൊക്കെ തന്നു.